ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ NHM staff nurse അതുപോലെ MLSP വേക്കൻസികളുടെ കാര്യം പറയാനും കൂടാതെ ഓഡിയോളജിസ്റ്റ്, റേഡിയോഗ്രാഫർ തുടങ്ങിയ തസ്തികകളിലേക്ക്, അതുപോലെ RBSK coordinator തസ്തികകളിലേക്ക് MLSP Palakkad വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പാലക്കാട്, മലപ്പുറം, പിന്നെ ഉള്ളത് പത്തനംതിട്ടയാണ്. അപ്പോൾ ഈ 3 ജില്ലകളുടെ കുറച്ച് കാര്യങ്ങൾ പറയുവാനും അതുപോലെ തന്നെ നമ്മൾ auxiliary nurse midwife insurance medical സർവീസിലേക്കുള്ള 13/2024-ന്റെ rank list വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും. ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാര്യങ്ങൾ പറയാനാണ് വന്നത്. അപ്പോൾ ഈ auxiliary nurse midwife ANM കഴിഞ്ഞവരുടെ 13/2024 exam നടന്നത് 26/4/2025 ആയിരുന്നു. 12/9/2025 മുതൽ ഈ ഒരു റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും 140 പേരുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് 40 പേരുടെ മെയിൻ ലിസ്റ്റും, സോറി 45 പേരുടെ മെയിൻ ലിസ്റ്റും 70 പേരുടെ സപ്ലിമെന്ററി ലിസ്റ്റും കാണാം. അങ്ങനെ ടോട്ടൽ 115 പേരാണ്, 145 ഞാൻ പറഞ്ഞത്. 115 പേരുടെ ലിസ്റ്റ് കാണാൻ പറ്റും. മെയിൻ ലിസ്റ്റ് 45 പേര്, സപ്ലിമെന്ററി ലിസ്റ്റിൽ 70 പേര്, അങ്ങനെ റാങ്ക് ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ടോട്ടൽ 115 പേരാണ്. അപ്പോൾ ഇത് കോഴിക്കോട് ജില്ലയാണ്. ഇനിയും കുറച്ച് ജില്ലകളുടെ വരാനുണ്ട്. ഈ ലിസ്റ്റിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കുക, താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ DHSൻ്റെ long time batch, DHS staff നേഴ്സിൻ്റെ, അതുപോലെ നേഴ്സിംഗ് ട്യൂട്ടറുടെ ലോങ് ടൈം ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തെന്ന് പറയുമ്പോൾ പാലക്കാട് ജില്ലയിൽ RBSK coordinator MSc nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അതുപോലെ MLSP mid level service provider BSc nursing അല്ലെങ്കിൽ GNM കഴിഞ്ഞ് 1 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ സ്റ്റാഫ് നേഴ്സ് എന്ന് പറഞ്ഞാൽ BSc nursing GNM കഴിഞ്ഞ് 1 ഇയർ എക്സ്പീരിയൻസ്. ഇന്റർവ്യൂ ആണ് പാലക്കാട് ജില്ലയിൽ 24/9/2025 രാവിലെ 9:30-ക്ക് പാലക്കാട് NHM ഓഫീസിൽ എത്തിച്ചേരുക. 24/9/2025, ഇന്ന് 20-ാം തീയതിയാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ MLSP mid level service provider ആണ്. ഇത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാം. ലാസ്റ്റ് ഡേറ്റ് 3/10/2025 ആണ്. ഒക്ടോബർ 3-ാം തീയതി വൈകുന്നേരം 5 മണിയാണ്. ഇനി അടുത്തത് NHM പത്തനംതിട്ടയാണ്. ഇവിടെ സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവിൻ്റെ ഉണ്ട്, അതുപോലെ PG ഡോക്ടേഴ്സിൻ്റെ കുറച്ച് അപേക്ഷയുണ്ട്, അതുപോലെ ഓഡിയോളജിസ്റ്റിനെ അപേക്ഷിക്കാം, റേഡിയോഗ്രാഫറിനെ അപേക്ഷിക്കാം. റേഡിയോഗ്രാഫർ എക്സ്റേ ടെക്നീഷ്യൻ തന്നെയാണ്, 2 വർഷം ഡിപ്ലോമ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 22/9/2025 5 മണി വരെയാണ് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കുന്നത്. സോ പത്തനംതിട്ടയും മലപ്പുറവും ഓൺലൈനായിട്ടും പാലക്കാട് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. സോ പത്തനംതിട്ടയും മലപ്പുറവും MLSP vacancy ഉണ്ട്. കൂടാതെ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ANMൻ്റെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്കുള്ള റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ മാക്സിമം ഇപ്പോൾ തന്നെ വരുന്ന nursing tutor എക്സാം ഒക്കെ ചിലപ്പോൾ 1-1.5 വർഷം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അതുപോലെ അസിസ്റ്റന്റ് പ്രൊഫസർ എക്സാമും DHS staff nurse എക്സാമും ഒക്കെ 1.5 വർഷം കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ. അതിനുള്ളിൽ തന്നെ RRBയുടെ നിങ്ങൾ ഓൾറെഡി അപേക്ഷിച്ച് കാണും. RRBയുടെ ആ ഒരു ക്ലാസ്സുകൾ, പഠിക്കേണ്ട ക്ലാസ്സുകൾ മുഴുവനായിട്ടും നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. RRBയുടെ മാത്രമല്ല, ബാക്കിയുള്ള സെൻട്രൽ എക്സാംസിൻ്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി എനിക്ക് നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്താൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. അതുപോലെ JPHN JHIയുടെ ഒക്കെ നേരത്തെ കൂട്ടി പഠിക്കണമെങ്കിൽ അതിൻ്റെ ക്ലാസ്സുകളൊക്കെ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ തന്നെ അടുത്ത എക്സാമിന് വേണ്ടി പഠിച്ചു തുടങ്ങുക. ലാസ്റ്റ് നിമിഷത്തിലേക്ക് വേണ്ടി നിൽക്കാതിരിക്കുക, ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. മാക്സിമം ട്രൈ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ആപ്പിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ nurse queen ആപ്പിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾക്ക് നോക്കി പഠിക്കാം. ബുക്സുകൾ അവൈലബിൾ ആണ്. ബുക്സുകൾ നിങ്ങൾ വായിച്ചിട്ട് നിങ്ങൾക്ക് സ്വയമായിട്ട് പഠിക്കാവുന്നതാണ്. ആപ്പിലെ ക്ലാസ് ആകുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ഒരു ഇതുണ്ടാവും, അതായത് നിങ്ങൾ ക്യാഷ് കൊടുത്ത് ചേർന്നതാണ്. അപ്പോൾ ഇന്ന സമയം കൊണ്ട് ഇത്ര സമയം ഉണ്ടാവുള്ളൂ ആപ്പിലെ ക്ലാസ്സുകൾ, 6 മാസത്തേക്ക് 6 മാസം. ഈ സമയത്തിനുള്ളിൽ ഒരു വർഷമാണെങ്കിൽ ഒരു വർഷം, ലോങ് ടൈം ബാച്ച് ഒരു വർഷമാണ്. അപ്പോൾ ഇത്രയും സമയത്തിനുള്ളിൽ എനിക്ക് പഠിച്ചു തീർക്കണം എന്നുള്ള ഒരു, ഞാൻ ക്യാഷ് കൊടുത്താണ് പഠിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു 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 ഉത്തരവാദിത്തത്തോടെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതോടുകൂടി ആ ഒരു ഉത്തരവാദിത്തത്തോടെ നമ്മൾ ക്ലാസ്സുകൾ എടുക്കുകയും ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും ലോങ് ടൈം ബാച്ചിൽ. ഇപ്പോൾ ഇനി അഡ്മിനിസ്ട്രേഷൻ്റെ ക്ലാസ്സുകൾ ഉടനെ തുടങ്ങുമായിരിക്കും, അതിൻ്റെ കൂടെ തന്നെ മറ്റു ക്ലാസ്സുകൾ തുടങ്ങുന്നതായിരിക്കും. സോ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.